ഇയാൾ അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഒരിക്കൽ തള്ളിപ്പറഞ്ഞ ആളാണ് ഇപ്പോൾ ബി ജെ പി ദേശീയ നേതൃനിരയിലേക്ക് ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നിതിൻ നബീൻ. നിതിൻ നബീൻ ഇത്ര വലിയൊരു പദവിയിലേക്ക് ഉയരുന്ന സമയത്ത് പല പ്രവർത്തകരിലും അത് സന്തോഷവും അതോടൊപ്പം തന്നെ അത്ഭുതവും ഉളവാക്കിയിരിക്കുകയാണ്. കാരണം നാൽപ്പത്തിയഞ്ചുകാരനായ ഒരാളാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ നേതൃത്വ പദവിയിലേക്ക് വരുന്നത്. ബീഹാറിൽ പലതവണ എം എൽ എയും പിന്നീട് മന്ത്രിയുമായിരുന്നു Nitin Nabin. Nitin Nabin B J P working പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബീഹാറിലെ അസംബ്ലിയിൽ നടന്നൊരു സംഭവമാണ് എല്ലാവരും ഓർക്കുന്നത്. അന്ന് Nitish Kumar B J P പാളയം വിട്ട് പ്രതിപക്ഷത്തിന്റെ കൂടെ ചേർന്ന് മുഖ്യമന്ത്രിയായി തുടർന്ന കാലം. ആ സമയത്ത് പ്രസംഗിക്കാനായി നിതിൻ നബീൻ എഴുന്നേൽക്കുകയാണ്. അദ്ദേഹം നിതീഷ് കുമാറിനെതിരായിട്ടുള്ള പ്രസംഗമാണ് നടത്തുന്നത്. നിതിൻ നബീനെ അടിച്ചിരുത്താൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ അച്ഛൻ മരിച്ചതുകൊണ്ട് മാത്രം പാറ്റ്നയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ആളാണ് നിങ്ങൾ. അന്ന് പതിനെട്ട് ശതമാനം പേർ മാത്രമേ വോട്ട് ചെയ്യാൻ എത്തിയിരുന്നുള്ളൂ. ഞങ്ങളൊക്കെ വോട്ട് ചെയ്താണ് നിങ്ങൾ എം എൽ എ ആയത്. ഞങ്ങൾ നിങ്ങളോട് സ്നേഹവും ആദരവും കാണിച്ചു. പക്ഷേ നിങ്ങൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്. നിങ്ങൾ വിമർശിച്ചോളൂ, നിങ്ങൾ എന്നെ എനിക്കെതിരെ സംസാരിച്ചോളൂ. അങ്ങനെ സംസാരിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് ആനുകൂല്യങ്ങളൊക്കെ കിട്ടൂ. ഇതായിരുന്നു നിതീഷ് കുമാറിന്റെ മറുപടി. അതേ അന്ന് നിതീഷ് കുമാർ അടിച്ചിരുത്താൻ ശ്രമിച്ച നിതിൻ നബീൻ ഇന്ന് ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് ആയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. നിതിൻ നബീനെ ബി ജെ പിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായി നിയമിക്കുന്ന വിവരം അദ്ദേഹത്തോട് പറയുന്നത് പറ്റ്നയിൽ അദ്ദേഹം ഒരു ബി ജെ പി പ്രവർത്തകരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന സമയത്താണ്. ഏതാണ്ട് നാലായിരത്തോളം പ്രവർത്തകരാണ് ആ പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നത്. ആ പരിപാടി നടക്കുന്നതിനിടയിൽ ഈ സന്ദേശം വന്നെങ്കിലും ആ പ്രോഗ്രാം പൂർണ്ണമായി തീരുന്നത് വരെ നിതിൻ നബീൻ ഈ വിവരം പുറത്തുവിട്ടില്ല. അത്രയും സംഘടനാപരമായി അച്ചടക്കമുള്ള ഒരു പ്രവർത്തകനായിരുന്നു അദ്ദേഹം. സാധാരണഗതിയിൽ ഒരാൾ ഒരു പാർട്ടിയുടെ ദേശീയ തലത്തിലേക്ക് വർക്കിംഗ് പ്രസിഡന്റായിട്ടൊക്കെ സംസ്ഥാന തലത്തിലൊരു മന്ത്രി തെരഞ്ഞെടുക്കപ്പെടുന്ന സമയത്ത് ആ ഒരു സന്തോഷം പെട്ടെന്ന് തന്നെ അദ്ദേഹം തൊട്ടടുത്തിരിക്കുന്ന ആളുകളൊക്കെ പകർന്നു നൽകുകയും ഒരുപക്ഷെ ആ വേദിയിൽ വെച്ച് തന്നെ അതിന്റെ പ്രഖ്യാപനം ഉണ്ടാവുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം ആ വിവരം ആ പ്രോഗ്രാം കഴിയുന്നത് വരെ ആരോടും പറഞ്ഞില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കാര്യം. അതേപോലെ തന്നെയാണ് അദ്ദേഹം ഭാര്യയോട് ഈ വിവരം പറയുന്നുണ്ട്. ആ വിവരം പറയുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ ദീപമാല അവർ ചാനലുകളിൽ നിന്ന് ഈ വിവരം അറിഞ്ഞിരുന്നു. അവർ പറഞ്ഞു, ഞാൻ നേരത്തെ തന്നെ ഈ വിവരം ചാനലിലൂടെ അറിഞ്ഞു എന്ന് പറഞ്ഞ് പറയുകയായിരുന്നു ചെയ്തിരുന്നത്.
നിതിൻ നബീനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ ജെ പി മൂവ്മെന്റ്, ബീഹാറിലെ നേതാക്കന്മാരൊക്കെ തന്നെ ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള അന്നത്തെ അടിയന്തരാവസ്ഥക്കെതിരായിട്ട്, ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരായിട്ടുള്ള ജെ പി മൂവ്മെന്റിന്റെ പ്രോഡക്ട്സുകളാണ് എന്ന് പറയാൻ പറ്റും. ലാലു പ്രസാദ് യാദവ് ആണെങ്കിലും നിതീഷ് കുമാർ ആണെങ്കിലും സുശീൽ മോഡി ആണെങ്കിലും ഒക്കെ തന്നെ ജെ പി പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരായിരുന്നു. അതേപോലെ തന്നെ രവിശങ്കർ പ്രസാദും ഒക്കെ തന്നെ. പക്ഷെ അങ്ങനെ ജെ പി മൂവ്മെന്റിൽ ഉണ്ടായിരുന്ന ഒരു നേതാവിന്റെ മകനാണ് നിതിൻ നബീൻ. അദ്ദേഹം ഒരിക്കലും മകനെ രാഷ്ട്രീയക്കാരനാക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹത്തെ ഡൽഹിയിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ഒരു ദിവസം നിബിൻ നിതിൻ നബീൻ തന്റെ ഡയറിയിൽ എഴുതി, തനിക്ക് രാഷ്ട്രീയത്തിൽ യാതൊരു താല്പര്യവുമില്ല, അതെന്റെ ഏറ്റവും അങ്ങനെ ഒരു പ്രവൃത്തിയിലേറ്റം റിപ്പീറ്റ് അങ്ങനെ രാഷ്ട്രീയത്തിൽ വരികയാണെങ്കിൽ എൻ്റെ ഏറ്റവും മോശമായ ദിനമായിരിക്കും അത് എന്ന് അദ്ദേഹം ഒരിക്കൽ എഴുതിയിരുന്നു. പക്ഷേ പിന്നീട് തൻ്റെ പിതാവ് മരിച്ച സമയത്ത് അന്നത്തെ ബി ജെ പി നേതാക്കളായ കൈലാസപതി മിശ്രയും അതുപോലുള്ള നേതാക്കളൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ മാതാവിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി നിർബന്ധിക്കുകയായിരുന്നു ചെയ്തിരുന്നത് പറ്റ്ന സീറ്റിൽ നിന്ന്. പക്ഷേ അമ്മ പറഞ്ഞു മകനെ സ്ഥാനാർത്ഥിയാക്കിയാൽ മതി. അങ്ങനെയാണ് ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ നിതിൻ നബീൻ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ജയിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ജയിച്ച നബീൻ ഇത്തവണയും തെരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ തവണ അദ്ദേഹം ബീഹാറിലെ മന്ത്രിയായിട്ടും പ്രവർത്തിച്ചിരുന്നു. നിതിൻ നബീന്റെ വീട്ടിൽ രണ്ട് മോദിമാരുടെ ചിത്രമാണ് അലങ്കരിച്ചു വച്ചിരിക്കുന്നത്. ഒന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതും രണ്ടാമത്തേത് ബീഹാറിലെ മുൻ ഉപമുഖ്യമന്ത്രി സുശീൽ മോഡിയുടേതും. ഒരുപക്ഷെ സുശീൽ മോഡിയുടെ ഏറ്റവും വലിയ ആരാധകനായിരുന്നു നിതിൻ നബീൻ എന്ന് പറയാം. നിതിൻ നബീന്റെ വീട്ടിൽ ഇപ്പോഴും ഒരു സുശീൽ മോഡിയുടെ കൂടെ നിന്ന് സെൽഫി എടുത്തൊരു പടം ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയും. അതായത് ഒരു സാധാരണ ബി ജെ പിക്കാരൻ മുഖ്യമന്ത്രി, അന്നത്തെ ഉപമുഖ്യമന്ത്രിയായിരുന്ന സുശീൽ മോഡിയുടെ കൂടെ സെൽഫി എടുക്കാൻ വേണ്ടി പിറകെ പോയി സെൽഫി എടുത്ത് നിൽക്കുന്ന ഒരു പടം. ആ പടം ഓർമ്മിപ്പിക്കുന്നത് അന്നത്തെ അദ്ദേഹത്തിന്റെ ഒരു പാർട്ടിയിലുള്ളൊരു സ്ഥാനത്തെക്കുറിച്ചാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം പാർട്ടിയുടെ ദേശീയ വർക്കിംഗ് പ്രസിഡന്റായിട്ട് അദ്ദേഹം ചുമതലയേറ്റിരിക്കുന്നു. നൂറുകണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാൻ വേണ്ടി എത്തുന്നത്. ബിർള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷം ബി ടെക്കിന് ചേർന്നതായിരുന്നു നിതിൻ നബീൻ. പക്ഷെ അവസാന സെമസ്റ്റർ പരീക്ഷ നടക്കുന്നതിനിടയിലാണ് പിതാവ് മരിക്കുന്നതും അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി ചെല്ലുന്നതും. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ പിതാവിന്റെ മരണമുണ്ടായി, ആ സമയത്ത് പിതാവിന്റെ മരണമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം ഒരിക്കലും ഒരു രാഷ്ട്രീയക്കാരനായിട്ട് മാറില്ലായിരുന്നു എന്നാണ് പലരും പറയുന്നത്. പലതവണ ബി ജെ പി നേതൃത്വം അദ്ദേഹത്തിന് വലിയ ചുമതലകളൊക്കെ നൽകിയിരുന്നു. സിക്കിമിലെ തെരഞ്ഞെടുപ്പിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഏൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഛത്തീസ്ഗഡിന്റെ കോ ഇൻചാർജ് ആയിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. പിന്നീട് അദ്ദേഹം ഛത്തീസ്ഗഡിന്റെ പൂർണ്ണമായിട്ടുള്ള ചുമതല അദ്ദേഹത്തിന് നൽകുകയും ചെയ്തിരുന്നു പാർട്ടി. നിരവധി നേതാക്കൾ ബീഹാറിന് ദേശീയ നേതൃനിരയിലേക്ക് വന്നിട്ടുണ്ട്. അത് കൈലാസപതി മിശ്രയാണെങ്കിലും സി പി താക്കൂർ ആണെങ്കിലും രവിശങ്കർ പ്രസാദ് ആണെങ്കിലും സുശീൽ മോഡി ആണെങ്കിലും. പക്ഷേ അവരാരും തന്നെ ബി ജെ പിയുടെ ഏറ്റവും ഉന്നതമായ നിലയിലേക്ക്, ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലയിലേക്ക് എത്തിയിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഒരുപക്ഷെ അദ്ദേഹം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാകും. അങ്ങനെ ജെ പി നഡ്ഡയോടൊപ്പം, ജെ പി നഡ്ഡയ്ക്ക് ശേഷം ബീഹാറിനോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ബീഹാറുമായിട്ട് ബന്ധമുള്ള ഒരാൾ ബി ജെ പി പ്രസിഡന്റ് ആവുകയാണ്. ജെ പി നഡ്ഡ ഹിമാചൽ പ്രദേശുകാരനാണെങ്കിലും അദ്ദേഹം പറ്റ്ന യൂണിവേഴ്സിറ്റിയിൽ ആണ് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. അദ്ദേഹം പറ്റ്ന യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറായിരുന്നു ജെ പി നഡ്ഡയുടെ പിതാവ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറ്റ്ന യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിരുന്നത്. പിന്നീടാണ് അദ്ദേഹം ഹിമാചൽ പ്രദേശിലേക്ക് തിരിച്ചു പോയിട്ട് അവിടുന്ന് എം എൽ എ ആവുന്നത്, മന്ത്രിയാവുന്നതും പിന്നീട് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാവുന്നതും. അതേപോലെ തന്നെ ഇപ്പോൾ ബി ജെ പിയുടെ എം എൽ എയും മന്ത്രിയുമായിരുന്ന ഒരാൾ ഇപ്പോൾ വീണ്ടും ബീഹാറിൽ നിന്ന് ദേശീയ രംഗത്തേക്ക് കടന്നു വരികയാണ്.